താമര അങ്ങനെ ആയതുകൊണ്ട് എതളതായിട്ട് പോയിക്കൊണ്ടിരിക്കും. ആ, വിരിയത്തില്ല.
വിരിയത്തില്ല.
അല്ല, ഇവിടെ ഉണ്ട്, മുല്ലയ്ക്കലുണ്ട് താമര. ആ, അവിടെ വിരിയും, മുല്ലയ്ക്ക വിരിയും, അല്ലാതെ തന്നെ അല്ല.
അവിടെ വിരിയും.
പിന്നെ ചുടാടിൻ്റെ അവിടെയും വിരിയും. അല്ലാതെ ഈ പറയുന്ന പോലെ ഒന്നും ഇല്ല കേട്ടോ. ആറ്റൊന്നും കാണിക്കില്ല കേട്ടാ. ആ,
കേരളത്തിൽ താമര വിരിയും?
വിരിയത്തില്ല, ഇല്ല, മുല്ലയ്ക്ക വിരിയും.
ഈ ഗ്യാരണ്ടി പ്രയോഗം ഇവർ ആദ്യം അധികാരത്തിൽ വന്നപ്പം തന്നെ അവരുടെ കള്ളപ്പണം പിടിച്ചെടുത്തിട്ട് 15 ലക്ഷം രൂപ ബാങ്കിലേക്ക് ഇട്ട് വരുമെന്ന് പറഞ്ഞവർക്ക് ആ ഗ്യാരണ്ടി ഇല്ല.
മോദി വന്ന് 2 പ്രാവശ്യം വലിയ,
ഇനി 4 പ്രാവശ്യം വന്നാലും എടുക്കത്തില്ല. 100% എന്തൊക്കെ ഇട്ട് ഇനി മോദിയാണ് നിൽക്കണമെന്ന് പറഞ്ഞാലും ജയിക്കത്തില്ല. എല്ലാ മുന്നണിക്കും അറിയാം ഇവൻ ചാടി നിൽക്കുന്നവനാണ്, ചാട്ടക്കാരനാണ്, അധികാരത്തിനും സമ്പത്തിനും വേണ്ടി.
ഇപ്പൊ പത്തനംതിട്ടയിൽ PC George നിൽക്കുന്നുണ്ട് BJP.
അദ്ദേഹം നല്ല ആൾക്കാർ, നല്ല മനുഷ്യനല്ലേ. അദ്ദേഹം നിന്നാ പെട്ടെന്ന് ജയിക്കും. ആ, പെട്ടെന്ന് ജയിക്കും. അവസരവാദിയാ, അത് കാരണം പെട്ടെന്ന് ജയിക്കും.
മണിപ്പൂർ വിഷയം കാരണം സുരേഷ് ഗോപി ജയിക്കാൻ വലിയ പാടാണ്.
കേരളത്തിൽ താമര വിരിയും?
താമര വിരിയില്ല. ഇല്ല.
എന്താ കാരണം?
ഞങ്ങൾക്കതിനോട് അനുകമ്പയില്ല.
എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ?
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കതിനോട് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് കാരണം പറയാം.
അതാണ് ചോദിച്ചത്, എന്താണ് കാരണം?
കാരണത്തെക്കുറിച്ച് ഇനി സാധിക്കണം പറയണ്ട.
ഒന്നുമില്ല പറയാൻ. ഇല്ല, ഒന്നുമില്ല പറയാൻ.
മനുഷ്യരെ കൊന്നൊതുക്കുന്നതൊക്കെ അറിയുന്നില്ല. നമ്മൾ പേപ്പറിലും ചാനലൊക്കെ കേൾക്കുന്നില്ലേ? ഓരോ ദിശയിലും തോറും ആൾക്കൂട്ടം, പിന്നെ മാംസം വെച്ചെന്നും പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കലാപം ഉണ്ടാക്കുന്നവർക്ക് ആര് വോട്ട് ചെയ്യാനാണ്?
അപ്പൊ കേരളത്തിൽ താമര വിരിയില്ല?
വിരിയത്തില്ല, ഒരിക്കലും വിരിയത്തില്ല.
താമര വിരിഞ്ഞിട്ട് എന്ത് പ്രയോജനമുണ്ട്? ആര് ഭരിച്ചാലും ശരി, ഇവിടെ തൊഴിലാളികൾക്കൊരു രക്ഷയില്ല. തൊഴിലാളികൾക്കൊണ്ട് ആരും ഒന്നും ചെയ്യത്തുമില്ല. ഇവർ ഭരിക്കാൻ കയറുമ്പോൾ ഇവർ അത് തരും ഇത് തരും, എല്ലാം ഒരേ വാഗ്ദാനങ്ങളല്ലാതെ ഈ സർക്കാരിനെ കൊണ്ട് എന്താ നേട്ടം? ഇവരാര് ഭരിച്ചാലും കേന്ദ്രത്തിൽ അവർ ഭരിക്കുന്നുണ്ട്. ഒരുപാട് ജനങ്ങൾക്ക് അത് ചെയ്താൽ ഇത് ചെയ്യാന്ന് ഒന്നും കൊടുത്തില്ല, ഒന്നും കിട്ടത്തില്ല. ആര് ഭരിച്ചാലും ഇവിടെ നമ്മൾ ഇപ്പോൾ ഒരു നേരം വെളുത്ത് വന്ന് ഇവിടെ ഇരിക്കണം, വൈകുന്നേരം വരെ എഴുന്നേറ്റ് പോകണം. നാട്ടുകാർക്ക് പണിയില്ല. മറ്റ് സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾക്ക് പണി, അവർക്ക് ചെയ്യാൻ കൊടുക്കാൻ പറ്റിയതെല്ലാം സർക്കാർ കൊടുക്കും.
അല്ല, ഈ മറ്റ് സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യാൻ തയ്യാറാണ്, കേരളത്തിലെ ആൾക്കാർ തയ്യാറല്ലാത്തതുകൊണ്ടല്ലേ?
അതുകൊണ്ടല്ല, രണ്ട് വ്യത്യാസമുണ്ട്. നമുക്കിവിടെ ആദ്യം അവർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തൊഴിലാളികൾക്ക്, നാട്ടുകാരെ തൊഴിലാളികൾക്ക് 1000 രൂപ കൊടുക്കുന്നിടത്ത് അവർക്ക് അന്ന് 400 കൊടുത്താൽ മതി. ഇന്നിവിടെ 1300 രൂപ ഒരു തച്ചുപണി ഉണ്ടെങ്കിൽ 1300 രൂപ അവരും മേടിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ വരുന്ന അവരും മേടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ സമത്വ കൂലിയാണ്. പക്ഷേ നമ്മളെ തൊഴിലിനോട് തൊഴിലില്ല. നമ്മൾ ചെല്ലുമ്പോൾ ഹിന്ദിക്കാരെ 10 പേരുണ്ട്, അവർ ചെയ്തോളൂ, നിങ്ങളെ വേണ്ടാന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ പറയുന്നത് ഈ കോൺഗ്രസിൽ MP-മാർ അല്ല MLA-മാർ BJP-യിലോട്ട് പോകുന്നതെന്ന് പറയും, കറക്റ്റാണ്. പക്ഷേ ഇവിടെ ഈ ഒരു CPM-ൻ്റെ അല്ല കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ സാമ്പത്തികം ഉണ്ടായിക്കഴിഞ്ഞാൽ ED മറ്റവർ മറിച്ചവർ പല സെക്ഷൻ വന്ന് അവരെ വീട് റെയ്ഡ് ചെയ്താൽ പിടിക്കുക. ഈ കോടികൾ കൊടുത്ത് MLA-മാരെ വിലക്ക് മേടിക്കുന്ന BJPക്ക് ഇത്രയും കോടികൾ എവിടെ നിന്നാണെന്നുള്ള ആരും അന്വേഷിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് നമ്മളൊന്നും അന്വേഷിക്കുന്നത്? ഞാനും നിങ്ങളൊക്കെ മനുഷ്യരല്ലേ? ഇവർ കോടികൾ കൊടുത്താണ് MP-മാരെയും MLA-മാരെയും വിലക്ക് വേണ്ടി. ഇവർക്ക് വന്ന കോടികൾ എവിടെ നിന്നാണ്?
ഇതെല്ലാം ജനങ്ങളുടെ പൈസ.
അതെല്ലാം അറിയണം. ജനങ്ങളെ പൈസ. പക്ഷേ ജനങ്ങളെ പൈസ അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എല്ലാവർക്കും സാമ്പത്തികമുണ്ട്.
അത് ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ഇല്ലാത്തതുകൊണ്ടല്ലേ?
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമ്പത്തികമുണ്ട്. 2 സീറ്റിൽ കിടന്നവരാണ് ഈ പറഞ്ഞ BJP. ഇന്നിപ്പം ഭരിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് എവിടെ നിന്ന് കാശ് വന്നതിന് ആരെങ്കിലും ED വല്ല അന്വേഷിക്കുന്നുണ്ടോ? EDക്ക് അവർക്കെതിരായിട്ടുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് സമ്പത്തുണ്ടോ, അല്ല അവർക്കെതിരായിട്ട് സംസാരിക്കുന്ന ഉടനെ അന്വേഷണം നടത്തേണ്ട EDയൊക്കെ വന്ന് അത് നിർത്തലാക്കുക. അവരാദ്യം അവരെ സമ്പത്ത് എവിടുന്നാണ് വന്നതെന്ന് തെളിയിക്കട്ടെ. അവരൊന്ന് പറയട്ടെ ജനങ്ങളോട്, ഞങ്ങൾ ഇന്ന ഉണ്ടാക്കിയ കാശാണെന്ന്. ഇല്ല, ഇന്ത്യ ഭരിച്ചതിൽ ഏറ്റവും നല്ലൊരു ഭരണകർത്താക്കൾ കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് 50 വർഷത്തോളം ഭരിച്ചു. പക്ഷെ അതിൻ്റെ നേതാക്കന്മാരൊക്കെ മരണപ്പെട്ടു പോയി. ഇപ്പോൾ വരുന്നതൊക്കെ കാശുണ്ടാക്കാനാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും. കമ്മ്യൂണിസ്റ്റാണ് EMS Namboodiripad നല്ല നേതാവായിരുന്നു. സ്വന്തം സ്ഥലം വിറ്റ് പാർട്ടിക്ക് സമ്പത്തായിട്ട് കൊടുത്തത്. പക്ഷെ അന്ന് ആ നേതാക്കന്മാരെ പോലുള്ളവർ വേണം ഭരിക്കണമെങ്കിൽ. കോൺഗ്രസ് EMS Congress, പക്ഷേ ഭരിക്കണമെങ്കിൽ അങ്ങനെയുള്ള നേതാക്കന്മാർ വന്നാലേ നാടിനെന്തെങ്കിലും പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഒന്നും ഒരു പ്രയോജനവുമില്ല. നേരം വെളുത്ത് വന്നിരിക്കുക. 100 രൂപ പോലും കിട്ടില്ല നേരം വെളുത്ത് ഇവിടെ വന്ന് ഓടിക്കുന്നു.
കേരളത്തിൽ താമര ഈ സന്ദർഭത്തിൽ വിരിയാൻ സാധ്യത എവിടെയില്ല കേരളത്തിൽ.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
ഇത് കേരളത്തിൽ ഇന്ന് വരെ ഒന്നില്ല, ഇടതുപക്ഷം എല്ലാ ഭരണ ഇടതും വലതും ഇല്ലാണ്ട് പോയി. കോൺഗ്രസ് UDF ഇല്ല, LDF. പിന്നെ ഇവിടെ എല്ലാവരും ഉൾക്കൊണ്ടിരുന്ന തൃശ്ശൂരാണ്. തൃശ്ശൂർ എന്ന് ഈ പറയുന്ന മാതിരിയൊന്നും ഇല്ല. പിന്നെ എന്താണ് മനുഷ്യൻ്റെ എടുക്കത്തില്ല, എടുക്കാൻ സാധ്യതയില്ല, ഇല്ല, എടുക്കത്തില്ല.
ഈ പ്രാവശ്യം തൃശ്ശൂർ എടുക്കുവോ സുരേഷ് ഗോപി? എടുക്കത്തില്ല. ഇല്ല. ഇപ്പൊ മോദി വന്ന് 2 പ്രാവശ്യം വലിയ
മോദി ഇനി 4 പ്രാവശ്യം വന്നാലും എടുക്കത്തില്ല.
തൃശ്ശൂർ പൊട്ടത്തില്ല. തൃശ്ശൂർ നല്ല കേരളം
കേരളത്തിൽ എവിടെ പാർലമെൻറ്റ് സീറ്റാ
നിയമസഭ ലോക്സഭ
എടുക്കാൻ വലിയ പാടാണ്.
പാടാണ്.
ആ സമയത്ത് ഇനി വരുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പ് അസംബ്ലിയിൽ എപ്പോഴും BJPക്ക് വരാൻ സാധ്യത ഒരു മണ്ഡലമല്ലേ, ഇത് 7 നിയോജക മണ്ഡലമല്ലേ പാർലമെൻ്റ് എന്ന് പറയുന്നത്.
അതെ.
അന്നേരം വലിയ പാടാണ്.
ഇപ്പൊ ആലപ്പുഴയില്
പിന്നെ ഇതിനകത്ത് കളിയെന്ന് പറയുന്നത് വേറൊരു കളിയുണ്ട്. അല്ലെ പിണറായി വിജയനായിട്ട് എല്ലാം ഒത്തു കളിയെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
ആര്? BJP.
BJP ഇപ്പോൾ ഈ ഒരുപാട് നാടക കളിയൊക്കെ കിടപ്പുണ്ടല്ലോ, ലാവിൻ വിഷയം കിടപ്പുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഇതെല്ലാം അന്വേഷണം വന്നിട്ട് എല്ലാം മരവിച്ച് പോയിരിക്കുന്നു.
ഈ ലാവലിൻ വിഷയമൊക്കെ. ഓക്കെ.
സത്യം പറഞ്ഞു ജനങ്ങൾ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അതുപോലെ LDFന് ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. എന്തഴിമതിയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്?
കേരളത്തിൽ താമര വിരിയത്തില്ല,
100% എന്തൊക്കെ ഇട്ട് ഈ മോദിയാണ് നിൽക്കണമെന്ന് പറഞ്ഞാലും ജയിക്കത്തില്ല.
ജയിക്കത്തില്ല, ഉറപ്പാണ്.
അത് കേരളക്കാരെ എങ്ങനെയാണ് അപ്പോൾ?
ആണ്.
PC ജോർജൊക്കെ ഒരു 7-ാം സ്ഥാനത്ത് പോകും.
ഉണ്ടെങ്കിൽ
ഉണ്ട്. PC ജോർജിന് പാർട്ടിയും കൊടുക്കത്തില്ല. PC ജോർജിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം, എല്ലാ മുന്നണിക്കും അറിയാം. ഇവൻ ചാടി നിൽക്കുന്നവനാണ്, ചാട്ടക്കാരനാണ്. അധികാരത്തിനും സമ്പത്തിനും വേണ്ടി, വേറെ ഒന്നുമില്ല. ഇവിടെ കണ്ടുവരുന്ന അതാണ്, എല്ലാ അധികാരവും പണവും ത്തിനും വേണ്ടിയാണ് എല്ലാ നേതാക്കന്മാരും.
ഒരിക്കലും വിരിയത്തില്ല.
അതെന്താണ് കാരണം?
അത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായാൽ മതി. ഇന്ത്യയിലെ മൊത്തത്തിലുള്ള, നമ്മുടെ കേരളത്തിലെന്നുള്ള ഇന്ത്യയിലെ മൊത്തത്തിലുള്ള സിറ്റുവേഷൻ, അതുകൊണ്ട് വിരിയത്തില്ല, വിരിയത്തില്ല.
വിരിയത്തില്ല. അതിപ്പം കേരളത്തിൽ മോഡി ഇപ്പൊ 2-3 പ്രാവശ്യം വന്ന ഒരു തരംഗമൊക്കെ ആക്കിയിട്ടുണ്ട്.
ആർക്കും എങ്ങനെയും വരാമല്ലോ. ആരൊക്കെ എന്തൊക്കെ വന്നു പോകുന്നു, എന്തൊക്കെ പ്രസംഗിക്കുന്നു, എന്തൊക്കെ പിന്നെ നല്ല നല്ല കാര്യങ്ങൾ പറയുന്നു, ഒന്നും പ്രാവർത്തികമാക്കുന്നില്ല. ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല. അതിൻ്റെ പറ്റി തീർച്ചയായിട്ടും വിരിയത്തില്ല.
വരുന്നില്ല.
സംശയം.
സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ എങ്ങനെയാണ്?
സുരേഷ് ഗോപിയും ജയിക്കൂല, ജയിക്കൂല.
ജയിക്കത്തില്ല.
ഒരിക്കലുമില്ല.
അതെന്താണ് കാര്യം?
താമര അങ്ങനെ ആയോണ്ട്, താമര അങ്ങനെ ആയോണ്ട് എതളതായിട്ട് പോയിക്കൊണ്ടിരിക്കും. ആ, വിരിയത്തില്ല.
അപ്പൊ വിരിയത്തില്ല. ഇപ്പൊ പിന്നെ നരേന്ദ്രമോദി 3 പ്രാവശ്യം കേരളത്തിൽ വന്ന് വലിയ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഫലം അവർക്ക് കിട്ടത്തില്ല.
എല്ലാവർക്കും കാണിക്കാമല്ലോ, പ്രകടനം എല്ലാവർക്കും കാണിക്കാമല്ലോ എന്നും പറഞ്ഞ് വോട്ട് കിട്ടണമെന്നുണ്ടോ? ഇല്ല.
ആ,
ചുമ്മാ സംസാരിച്ചാൽ മതി, ആറ്റൊന്നും കാണിക്കണ്ട കേട്ടാ. ആ അല്ല, ഇവിടെ ഉണ്ട് മുല്ലയ്ക്കലുണ്ട് താമര. ആ, അവിടെ വിരിയും, മുല്ലയ്ക്ക വിരിയും, അല്ലാതെ തന്നെ അല്ല.
അവിടെ വിരിയും.
പിന്നെ ചുടാടൻ്റെ അവിടെയും വിരിയും. അല്ലാതെ ഈ പറയുന്ന പോലെ ഒന്നും ഇല്ല കേട്ടോ. ആറ്റൊന്നും കാണിക്കല്ല കേട്ടാ. ആ, മതി.
കേരളത്തിൽ താമര വിരിയും?
വിരിയത്തില്ല, ഇല്ല, മുല്ലയ്ക്ക വിരിയും.
വിരിയത്തില്ല. മുല്ലൊക്കെ വിരിയും.
ആ.
താമര വിരിയത്തില്ല.
വിരിയത്തില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം?
കേന്ദ്ര ഭരണം അതേപോലെ ആയതുകൊണ്ട്.
തൃശ്ശൂരും പൊക്കാൻ നിൽക്കുകയല്ലേ, പൊക്കിക്കണം പോട്ടെ. ആ,
അല്ല, കണ്ണൂര് തൃശ്ശൂർ പൊക്കുവോ?
തൃശ്ശൂർ പൊക്കും.
അപ്പൊ അതിലും വലിയ ഇപ്പൊ പത്തനംതിട്ടയിൽ PC George നിൽക്കുന്നുണ്ട് BJP.
ആ, അദ്ദേഹം നല്ല ആൾക്കാർ, നല്ല മനുഷ്യനല്ലേ. അദ്ദേഹം നിന്നാ പെട്ടെന്ന് ജയിക്കും.
ജയിക്കും.
ആ, പെട്ടെന്ന് ജയിക്കും. അവസരവാദിയാ, അത് കാരണം പെട്ടെന്ന് ജയിക്കും.
ജയിക്കും.
ആ.
വരുമെന്നാണ് ഇനി എല്ലാവരും പറയുന്നത്. ശരിയാണെന്നറിയില്ല,
അല്ല, ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
നമ്മളെ അഭിപ്രായത്തിൽ ഇല്ല.
ഇല്ല.
അവർ 3 ജില്ലയെ പറയുന്നുണ്ട്, അതിൽ ഏതെങ്കിലും ഒരെണ്ണം വരുമെന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
ആ ആ,
BJPയിൽ അങ്ങനെ ഇതുണ്ട്.
എന്താണ് ചേട്ടാ അഭിപ്രായം?
എന്താ
കേരളത്തിൽ താമര വിരിയോ?
വളരെ പ്രയാസമാണ്. എന്നാലും അല്ലെങ്കിൽ ഒരു സീറ്റ് എവിടെയെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
ഒന്നെങ്കിൽ തൃശ്ശൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം കിട്ടാൻ സാധ്യതയുണ്ട്.
വിശ്വാസമില്ല.
ഇല്ല. എന്താണ് കാരണം?
ഇല്ല, വിശ്വാസമില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റിൻ്റെ കോട്ടയാണ്, കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് വെക്കും.
ജയിക്കത്തുള്ളൂ. BJP വരത്തില്ല. സുരേഷ് ഗോപി ജയിക്കുമോ?
അത് തൃശ്ശൂരല്ല, ഒട്ടുമില്ല.
ആ, ഇല്ല.
ആ പറഞ്ഞോ.
മണിപ്പൂർ വിഷയം കാരണം സുരേഷ് ഗോപി ജയിക്കാൻ വലിയ പാടാണ്. എന്ന് വെച്ചാൽ അവിടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള മേഖലയാണ് തൃശ്ശൂർ. അത് കാരണം ജയിക്കത്തില്ല.
ജയിക്കത്തില്ല. അപ്പൊ കേരളത്തിൽ താമര വിരിയുമോ?
താമര വിരിയത്തില്ല.
വിരിയത്തില്ല.
ആ രണ്ടാം സ്ഥാനത്ത് വരും തിരുവനന്തപുരം മറ്റുള്ള സ്ഥലത്ത്.
രണ്ടാം സ്ഥാനം എത്തും.
ആത്തും.
ഇവിടെ വിരിയാൻ സാധ്യത കുറവാണ് വൈ. ഇവിടെ വിരിയാൻ സാധ്യത കുറവെന്ന് പറഞ്ഞാൽ ഇവിടെ കേരളം പിന്നെ വടക്കേ ഇന്ത്യ പോലെ ആക്കാൻ ഒരു കൂട്ടർ നിൽക്കുന്നില്ല. അപ്പോൾ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സൗഹാർദ്ദത്തോടെ കഴിയുന്നൊരു നാടാണിത്. ഇതിനകത്ത് മറ്റൊരു രീതിയിൽ ഒരാളെ കൊണ്ടുവന്ന് വിദ്വേഷം പകർത്താൻ അനുവദിക്കത്തില്ല. അത് ഇവിടുത്തെ ജനങ്ങൾ നിന്ന് കൊടുക്കത്തില്ല, അത്രയേ ഉള്ളൂ കാര്യം.
അപ്പൊ അവര് ഉറപ്പിച്ച് പറയുന്നുണ്ട് തിരുവനന്തപുരം, തൃശ്ശൂർ രണ്ട് ജില്ലകൾ പറയുന്നു.
അതിപ്പോൾ ഒരു സിനിമാ നടികളെ കൊണ്ടുപോയിട്ട് ആൾക്കാരെ കൂട്ടിയിട്ട് അത് എടുക്കുമെന്ന് പറയുകയാണെങ്കിൽ അവർ വിജയിക്കുമെങ്കിൽ വിജയിക്കോട്ടെ. ജനം അത്ര കരുതയാകാൻ സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഗ്യാരണ്ടി പ്രയോഗം ഇവർ ആദ്യം അധികാരത്തിൽ വന്നപ്പം തന്നെ അവരുടെ കള്ളപ്പണം പിടിച്ചെടുത്തിട്ട് 15 ലക്ഷം രൂപ ബാങ്കിലേക്ക് ഇട്ട് വരുമെന്ന് പറഞ്ഞവർക്ക് ആ ഗ്യാരണ്ടി ഇല്ല. ഇപ്പം ഇവർ പറഞ്ഞിരിക്കുന്ന ഈ പിന്നെ അരി കൊടുക്കുന്ന ഗ്യാരണ്ടി, പിന്നെ പെണ്ണുങ്ങൾക്ക് 2 രൂപ കൊടുക്കുന്ന 2000 രൂപ കൊടുക്കുന്ന ഗ്യാരണ്ടി, അല്ലാതെ ഒരൊറ്റ ഗ്യാരണ്ടി ഇവർ പറയുന്നില്ല. അവർ ഇതെന്താണ് ഗ്യാരണ്ടി? 300 ലക്ഷം രൂപ ഉണ്ടായിരുന്ന ഗ്യാസിന് ഇപ്പോൾ 1920 രൂപ മറ്റോ ആയി.
അത് ഗ്യാരണ്ടിയാണ് മോഡി.
എല്ലാം ഗ്യാരണ്ടിയാണ്. അപ്പം ഗ്യാരണ്ടി ഗ്യാരണ്ടി വന്ന് വന്ന് ഇപ്പം മനുഷ്യൻ വെള്ളം കുടിക്കാത്ത ചുറ്റുപാടിലെത്തിയിരിക്കുക. അല്ലെങ്കിൽ അതുമല്ല, രാജ്യം ഇപ്പോൾ പോകുന്ന പോക്ക് ശരിയല്ല. ഒരു സമുദായത്തിൻ്റെ പിന്നെ മാത്രം ഉറ്റുനോക്കിക്കൊണ്ട് രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി, അതായത് ലൈഫ് ഇൻഷുറൻസ് പോലെ ഇങ്ങനെ കൈവെള്ളയിലിരിക്കണം പ്രധാനമന്ത്രിയുടെ. ആ ഒരു തത്വം മാറ്റി വെച്ചുകൊണ്ട് ഒരു സമുദായത്തിൻ്റെ പേരിൽ തന്നെ ഈ തലകുമ്പിട്ട് നിൽക്കുന്ന സ്വഭാവത്തിലേക്ക് പോകുന്നത് രാജ്യത്ത് കാണിക്കുന്ന അനീതി അക്രമം തന്നെയാണ്.
താമര വിരിയാൻ സാധ്യതയില്ല.
ഇല്ല, എന്താ അങ്ങനെ പറയാൻ?
ഇതിന് എന്ന് വെച്ചാൽ കേരളത്തിൽ വിരിയാൻ സാധ്യതയില്ല. ഇവിടെ മതേതര സ്വഭാവമുള്ളവരാണ് എല്ലാവരും. അതുകൊണ്ട് വിരിയാൻ സാധ്യതയില്ല. വടക്കേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ പറഞ്ഞത് കറക്റ്റാണ്. വടക്കേ ഇന്ത്യയിൽ വിരിയും.
ഇപ്പൊ യുവാക്കളുടെ ഇടയിൽ BJP ഒരു തരംഗമാകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഓ, ഇവിടെ കുറച്ച് ആൾക്കാർക്ക് മാത്രം, അത്രേ ഉള്ളൂ. എല്ലാവർക്കും അല്ല, കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഈ തരംഗമായിട്ട് മാറുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ഇല്ല.
അക്കൗണ്ട് തുറയാൻ ചാൻസ് ഇല്ല.
ഇല്ല.
ഇല്ല, അങ്ങനെയാണ് ഇവിടുത്തെ രീതി വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്.
എന്താ അങ്ങനെ പറയുന്നത്? അല്ല, മോദിയുടെ നല്ല ഭരണമല്ലേ?
മോദിയുടെ ഭരണമൊക്കെ നല്ലതാണ്, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യം മോദി പറഞ്ഞ ഗ്യാരണ്ടിയൊക്കെ പാലിക്കുന്നുണ്ട്, തെറ്റിക്കൊണ്ടിരിക്കുകയാണ് ആണോ?
മോദിയുടെ ഗ്യാരണ്ടി തെറ്റിക്കൊണ്ടിരിക്കുക, പറഞ്ഞ് പിന്നെ എല്ലാം തെറ്റിക്കൊണ്ടിരിക്കുക.
ആ,
അത് കാരണം പിരിയാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ തൃശ്ശൂർ ഇപ്പൊ സുരേഷ് ഗോപി എടുക്കുമെന്നാ പറയുന്നത്.
അത് പറഞ്ഞ അത് സുരേഷ് ഗോപി എപ്പോഴും എടുത്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, കൊടുക്കത്തില്ല.
ഇല്ല, എടുക്കാൻ ചാൻസ് ഇല്ല,
ഇല്ല.
കിട്ടത്തില്ല.
ഇപ്പൊ PC George വന്നിട്ടുണ്ടല്ലോ പത്തനംതിട്ടയില്.
PC ഒരു കാരണവശാലും PC ജോർജിനെ നിർത്താൻ കൊള്ളത്തില്ല.
ആ, അതെന്താണ് അങ്ങനെ പറയുന്നത്?
PC ജോർജിന് ഉമ്മ കാലം മാറിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെ അയാളെ നിർത്തും?
ആ ആ,
കൊടുക്കാൻ ചാൻസ് ഇല്ല. കൊടുത്താൽ തന്നെ കിട്ടത്തുമില്ല, ആ സീറ്റ് പോകും.
കിട്ടത്തില്ല.
കേരളത്തിൽ എവിടെയും സീറ്റ് പിടിക്കത്തില്ല.
എന്താ കാര്യം?
ഒന്ന്, അവരുടെ വർഗീയതയുടെ മുഖമാണ് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നത്. കേരളം പോലുള്ളൊരു സംസ്ഥാനം മതേതര സംസ്കാരം ഉൾക്കൊള്ളുന്ന സംസ്കാരമാണ്. ആ സംസ്കാരത്തിന് അതീതമായ ആരും പ്രവർത്തിക്കത്തില്ല. അതുകൊണ്ട് തന്നെ BJPക്ക് ഇവിടെ കേരളത്തിൽ ഒരു സീറ്റ് പോലും ലഭിക്കത്തില്ല.
ഇല്ല, വിരിയത്തില്ല.
എന്താ അങ്ങനെ പറയുക?
വിരിയത്തില്ല, അത് കാരണം വിരിയത്തില്ല.
അല്ല, ഇപ്പം മോദിയുടെ ഒരുപാട് ഗ്യാരണ്ടിയൊക്കെ പറയുന്നുണ്ടല്ലോ,
എന്ത് ഗ്യാരണ്ടി പറഞ്ഞാലും വിജയിക്കത്തില്ല.
വിജയിക്കത്തില്ല.
ഇല്ല.
ഇപ്പൊ തൃശ്ശൂർ എങ്ങനെയായിരിക്കും?
എവിടെയും ജയിക്കത്തില്ല.
ജയിക്കത്തില്ല.
ഇല്ല.
ഒരു കാരണവശാലും അദ്ദേഹം തന്നെ കേരളത്തിൽ വന്ന് നിന്നാൽ പോലും ജയിക്കത്തില്ല. പിന്നീടാണ് സുരേഷ് ഗോപി. മോദി വന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നാൽ പോലും കേരളത്തിലെ ജനത മോദിക്കെതിരായ ഒരു വിധിയെഴുത്തായിരിക്കും എഴുതുന്നത്. അതുകൊണ്ട് തന്നെ മോദിയെക്കാട്ടി വലിയ ഭക്തനൊന്നും അല്ലല്ലോ സുരേഷ് ഗോപി. അതുകൊണ്ട് സുരേഷ് ഗോപി ഒരു കാരണവശാലും തൃശ്ശൂരിൽ ജയിക്കില്ല.
ആര് ജയിച്ചാലും ഇവിടെ നമുക്കൊന്നുമില്ല.
അപ്പൊ BJP ജയിക്കണമെന്നാണോ?
ആര് ജയിച്ചാലും കൊള്ളാം, ആര് ഒരുപാട് ജയിക്കും. അത് ഇന്ന പാർട്ടികളെ നമ്മൾ പറയുന്നത് നമ്മളാരുമല്ല, മനസ്സിലായോ? പിന്നെ വാഗ്ദാനങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പം ചെയ്തെല്ലാം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിരിയത്തില്ല, വിരിയത്തില്ല.
അതെന്താ?
വിരിയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്.
അല്ല, എന്താണ് ഒരു കാരണം വേണ്ട?
അത് കാരണമൊന്നുമില്ല.
വിരിയത്തില്ല.
വിരിയത്തില്ല.